Hi hello, welcome back to my channel GladToMeetYou. ഇന്ന് ഞാൻ യു ബി സിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ യു ബി സിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ യുണൈറ്റഡ് ബ്രിവറീസ് ഗ്രൂപ്പ് ആണ് അതിന്റെ ഫുൾ ഫോം. ഇന്ത്യയിലെ ഫസ്റ്റ് ലക്ഷറി ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ ആണ്. ഇവിടെ എല്ലാ ബ്രാൻഡ്സും, അതായത് ലക്ഷറി ബ്രാൻഡ്സും നമുക്ക് കിട്ടും. ഞങ്ങളിപ്പോൾ അകത്ത് കയറിയിരിക്കുകയാണ്. അകത്ത് കയറിയപ്പോൾ ദേ അതിന്റെ മെയിൻ വ്യൂ എന്ന് പറയുന്നത് കുറച്ച് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അവിടെ കുറേ ആളുകൾ നല്ല കാറ്റൊക്കെ കൊണ്ടിരിപ്പുണ്ട്. ദേ ആ കാണുന്ന ബിൽഡിംഗ് ആണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. അതിൽ കുറച്ച് പണിയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് എൻട്രിയോ കാര്യങ്ങളൊന്നുമില്ല. ചുറ്റും പൂക്കളും നല്ല കാറ്റും അതിന്റെ പല പല പാർട്ടുകളാണ് കാണുന്നത്. ഇത് തന്നെ പല ഫ്ലോറുകളായിട്ട് നാല് പാർട്സ് ഒക്കെ ആയിട്ടാണ് ഇത് കാണിക്കുന്നത്, ഇത് അവര് ബിൽഡ് ചെയ്തിരിക്കുന്നത്. സോ ഞങ്ങൾ വീണ്ടും അകത്തേക്ക് പോയി കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട്, ഇത് തന്നെ വിജയ് മല്യയുടെയാണ്. വിജയ് മല്യ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സോ വിജയ് മല്യയുടെയാണിത്. സോ ഞങ്ങൾ അകത്തൊക്കെ കയറി മൊത്തം ബ്രാൻഡ്സ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് കണ്ടു. പിന്നെ ഇതാണ് അകത്തേക്ക് കയറുമ്പം തന്നെ നമുക്ക് കാണാവുന്ന ഒരു പെട്ടെന്നുള്ളൊരു കാഴ്ച. ഞങ്ങൾ പല സൈഡുകളിലേക്ക് ലെഫ്റ്റും റൈറ്റും ഒക്കെ പോയി അവിടെ എല്ലാം ബ്രാൻഡ്സുകൾ തന്നെയാണ്. സോ ഞങ്ങൾ കയറി വന്ന ഒരു എൻട്രി ആണ് കേട്ടോ. അതിങ്ങനെയാണ് നമ്മൾ മുകളിൽ നിന്ന് കാണുമ്പോൾ എക്സിലേറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ നമ്മൾ പിന്നെ പല ദിശകളിലേക്ക് പോയി എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പെട്ടെന്നുള്ള ഒരു എക്സ്പ്ലോറേഷൻ അത്രയേ ഉള്ളൂ. സോ ഇത് ചെറിയൊരു കൊട്ടാരങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ നമുക്കതൊക്കെ ഓർമ്മ വരും. അവരെ ആ പണികളൊക്കെ നല്ല രസമാണ് കാണാൻ. മാർബിളിനോട് തുല്യമായ ആ ഒരു വെള്ളക്കല്ലിലുള്ള ഒരു പണികളൊക്കെയാണ്. ഇതകത്തുള്ള എക്സിലേറ്ററും കാര്യങ്ങളൊക്കെയാണ്. സോ ഇങ്ങനെയാണ് കേട്ടോ. ഭയങ്കര ക്രൗഡൊക്കെയാണ്. വീക്ക് ഡേയ്സ് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എൻട്രി ഒക്കെ ഫ്രീ ആണ്. രാവിലെ ഇലവൻ എ എം തൊട്ട് രാത്രി ഇലവൻ പി എം വരെയാണ് ഇവിടെ നമുക്ക് ചെല്ലാവുന്ന ടൈം. പാർക്കിംഗ് ഫീ ഒക്കെ തൗസൻഡ് ആണ് കേട്ടോ. പ്രീമിയം ആയിട്ടുള്ള പ്രൈസസ് ആണ്. ഞങ്ങൾ വണ്ടിയൊന്നും കൊണ്ടുപോയില്ല. ഞങ്ങൾ ജസ്റ്റ് യൂബറിലാണ് അവിടെ എത്തിയത്. ഇവിടെ ഒരു ടോയ് ഷോപ്പ് ഉണ്ട്. Then ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് താഴേക്ക് പോയി. താഴെ ചെന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം എക്സിലേറ്ററിൽ തന്നെ. ഞങ്ങൾ ലിഫ്റ്റ് ഒന്നും എടുത്തില്ല കേട്ടോ. നല്ല വൈബായിരുന്നു അവിടെ. എല്ലാവരും തന്നെ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കും വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് അതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും തന്നെ വന്നിട്ടുള്ളത്. കുറച്ച് പബ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സോ എൻജോയ് ചെയ്യാവുന്ന രീതിയിലൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം. ഫ്രണ്ട്സുമായിട്ട് വരാനും ഒരുമിച്ചിരിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. സോ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ പെർഫ്യൂംസിന്റെ ബ്രാൻഡ്സുകൾ ഉണ്ടായിരുന്നു, വാച്ച്, അങ്ങനെ ഡയോറ്, എന്തൊക്കെ എന്തൊക്കെ വേണോ അതൊക്കെ നമുക്ക് അവിടെ കിട്ടും.
ഇനി അടുത്ത ഒരു മോളും.
സോ കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൂടുതൽ എക്സ്പ്ലോറേഷനുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാണാനുള്ള കാഴ്ചകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ കുഞ്ഞു ഭയങ്കര കളിയാണ്. ഞാൻ എന്തായാലും ചെറിയൊരു രീതിയിൽ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ പുറമേ നിന്നുള്ള കാഴ്ച. അവിടെ നിന്ന് കുറച്ച് കാറ്റ് കൊണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ഈ വേറൊരു സ്ഥലവുമായിട്ട് കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ bye from GladToMeetYou. Bye.